ബംഗളൂരു എറണാകുളം വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിൻ നിർത്തലാക്കിയത് മലയാളികൾക്ക് ഓണക്കാലത്ത് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. ദക്ഷിണ റെയിൽവേക്ക് രണ്ട് വന്ദേഭാരത് ട്രെയിനുകൾ കൂടി അനുവദിച്ചപ്പോൾ പരിഗണിച്ചതാകട്ടെ ചെന്നൈ സെൻട്രൽ നാഗർകോവിൽ, മധുര, ബംഗളൂരു എന്നിവയാണ്. കേരളത്തിലേക്ക് ഈ രണ്ട് ട്രെയിനുകളും ഓടുന്നില്ലെങ്കിലും മലയാളികൾക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് വളരെ നേട്ടമാകുന്ന തരത്തിലാണ് ചെന്നൈ നാഗർകോവിൽ വന്ദേഭാരത് സർവീസ്. സാധാരണഗതിയിൽ തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 14 മണിക്കൂർ സമയം ആവശ്യമായി വരും. ഏറ്റവും കൂടിയത് 17 മണിക്കൂർ വരെ സമയമെടുക്കും രണ്ട് തലസ്ഥാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ. എന്നാൽ ചെന്നൈ നാഗർകോവിൽ വന്ദേഭാരത് സർവീസിലൂടെ 5 മുതൽ 8 മണിക്കൂർ വരെ ചെന്നൈയിലേക്കും തിരിച്ചുമുള്ള യാത്രയിൽ ലാഭിക്കാൻ കഴിയും എന്നതാണ് ചെന്നൈ മലയാളികളായ തെക്കൻ ജില്ലക്കാർക്ക് ആശ്വാസം. നാഗർകോവിലിൽ നിന്ന് ഉച്ചയ്ക്ക് 2:20-ന് പുറപ്പെടുന്ന വന്ദേഭാരത് ട്രെയിൻ അന്നേ ദിവസം രാത്രി 11 മണിക്ക് ചെന്നൈയിലെത്തും. 8 മണിക്കൂറും 40 മിനിറ്റുമാണ് യാത്രാ സമയം. തിരുവനന്തപുരത്ത് നിന്ന് ഉച്ചയ്ക്ക് 12:05-ന് പുറപ്പെടുന്ന ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസ് 1:50-ന് കന്യാകുമാരിയിലെത്തും. അതായത് 1 മണിക്കൂറും 45 മിനിറ്റും. അരമണിക്കൂർ കാത്തിരിക്കുമ്പോൾ വന്ദേഭാരത് പുറപ്പെടും. ഈ രണ്ട് ട്രെയിനുകളിലായി യാത്ര ക്രമീകരിച്ചാൽ ആകെ മൊത്തം യാത്രയ്ക്കായി വേണ്ടിവരുന്നത് 10 മണിക്കൂറും 25 മിനിറ്റും മാത്രമാണ്. സാധാരണഗതിയിലുള്ള 14 മുതൽ 17 മണിക്കൂർ യാത്രയിൽ നിന്ന് 4 മുതൽ 7 മണിക്കൂർ വരെ ഇത്തരത്തിൽ ലാഭിക്കാൻ കഴിയുമെന്നതാണ് ചെന്നൈ നാഗർകോവിൽ വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിൻ സർവീസ് കൊണ്ട് തിരുവനന്തപുരം സ്വദേശികൾക്കുണ്ടാകുന്നത്. ഇനി തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിലേക്കുള്ള യാത്ര ബസ്സിലാണെങ്കിൽ പോലും 14 മുതൽ 17 മണിക്കൂർ വരെയുള്ള യാത്രാ സമയത്തിൽ ഏറ്റവും കുറഞ്ഞത് 2.5 മണിക്കൂറെങ്കിലും ലാഭിക്കാൻ കഴിയും. അതേസമയം എറണാകുളം ബംഗളൂരു റൂട്ടിലെ വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നിർത്തിവച്ചിരിക്കുന്നു. സർവീസ് പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. ഏറെ തിരക്കുള്ള ഓണക്കാലത്ത് സർവീസ് പുനരാരംഭിച്ച് യാത്രാക്ലേശം ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ടെന്നും സർവീസ് തുടരുന്നതിനായി ട്വിറ്റർ വഴി ക്യാമ്പയിൻ ഒരുങ്ങുകയാണെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. യാത്രക്കാർ ഏറെയുള്ള ബംഗളൂരു എറണാകുളം റൂട്ടിൽ വന്ദേഭാരതിനായി നേരത്തെ മുതൽ ആവശ്യം ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് സർവീസ് ആരംഭിച്ചത്. തുടർന്ന് ആഴ്ചയിൽ 3 ദിവസത്തെ സർവീസിനായി ജൂലൈ 25-നാണ് എറണാകുളം ബംഗളൂരു സ്പെഷ്യൽ സർവീസ് ആരംഭിച്ചത്. എറണാകുളത്ത് നിന്ന് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലും ബംഗളൂരുവിൽ നിന്ന് വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിലുമാണ് സർവീസ് നടത്തിയിരുന്നത്. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സർവീസ് നീട്ടുമെന്നായിരുന്നു റെയിൽവേ അറിയിച്ചത്. എന്നാൽ സ്പെഷ്യൽ സർവീസ് നീട്ടുന്നതായി വ്യക്തമാക്കി വിജ്ഞാപനമിറക്കാത്തതിനെ തുടർന്നാണ് വന്ദേഭാരത് സർവീസ് നിലച്ചിരിക്കുന്നത്. അതിനിടെ നാഗർകോവിൽ പുതിയതായി സർവീസ് ആരംഭിച്ച ചെന്നൈ എഗ്മൂർ നാഗർകോവിൽ ജംഗ്ഷൻ വന്ദേഭാരത് ട്രെയിന് നാഗർകോവിലിൽ ഉത്സാഹ വരവേൽപ്പ് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:50-ന് ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട ട്രെയിന് വിഴുപ്പുരം, തിരുച്ചിറപ്പള്ളി, ദിണ്ടിഗൽ, മധുര, കോവിൽപ്പെട്ടി, തിരുനെൽവേലി സ്റ്റേഷനുകളിൽ ഗംഭീര വരവേൽപ്പാണ് ലഭിച്ചത്. അറിയിച്ചതിലും 1.5 മണിക്കൂർ വൈകി രാത്രി 11 നാഗർകോവിലെത്തിയ ട്രെയിനിന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പൂക്കൾ വിതറിയുമായിരുന്നു സ്വീകരണം. Vijay Vasanth MP, MR Gandhi MLA, mayor R Mahesh, Thiruvananthapuram railway divisional manager Manish Thapliyal, Pon Radhakrishnan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നാഗർകോവിലെത്തിയ അല്പസമയത്തിനുള്ളിൽ ട്രെയിൻ ചെന്നൈയിലേക്ക് മടങ്ങി. അതിനിടെ റെഗുലർ സർവീസ് തുടങ്ങും ഈ വന്ദേ ഭാരത്. ബുധൻ ഒഴികെയുള്ള ദിവസങ്ങളിൽ ട്രെയിൻ സർവീസ് നടത്തും. 180 കിലോമീറ്റർ വേഗത്തിലാണ് നാഗർകോവിൽ ചെന്നൈ വന്ദേ ഭാരത് ട്രെയിൻ സഞ്ചരിക്കുന്നത്. ചെന്നൈ എഗ്മൂറിൽ നിന്നും രാവിലെ 5-ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:50-ന് നാഗർകോവിലെത്തും. നാഗർകോവിൽ നിന്ന് ഉച്ചതിരിഞ്ഞ് 2:20-ന് തിരിച്ച് രാത്രി 11-ന് ചെന്നൈ എഗ്മൂറിലെത്തും. 8 മണിക്കൂർ 50 സെക്കൻഡ് കൊണ്ട് 725 കിലോമീറ്റർ ദൂരം ട്രെയിൻ പിന്നിടും. മറ്റ് അതിവേഗ ട്രെയിനുകളെ അപേക്ഷിച്ച് 2 മണിക്കൂർ സമയം ലാഭിക്കാൻ കഴിയും. നാഗർകോവിലിൽ വന്ന ട്രെയിനിന് വരവേൽപ്പ് നൽകാനെത്തിയ കോൺഗ്രസ് BJP പ്രവർത്തകർ തമ്മിൽ മത്സരിച്ചതും പരസ്പരം ഘോഷങ്ങൾ മുഴക്കിയതും നേരിയ സംഘർഷത്തിനും ഇടയാക്കിയിരുന്നു. News desk Keralakaumudi.